ശ്രീനാരായണ സാംസ്കാരിക സമിതി കാർത്തികപ്പള്ളി താലൂക്ക് യൂണിറ്റിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മത്സരാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. വരണാധികാരി വിപിൻ സി ബാബുവിന്റെ മേൽനോട്ടത്തിൽ ഈ മാസം മുപ്പത്തിയൊന്നിനാണ് തെരഞ്ഞെടുപ്പ്.
ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ കാർത്തികപ്പള്ളി താലൂക്ക് യൂണിറ്റ് അടുത്ത ഭരണസമിതി തെരഞ്ഞെടുപ്പ് ഈ മാസം മുപ്പത്തിയൊന്നിന് നടക്കും. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മത്സരാർത്ഥികൾ വരണാധികാരി അഡ്വക്കേറ്റ് വിപിൻ സി ബാബു മുൻപാകെ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു.
മായ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ നോമിനേഷൻ പ്രക്രിയ നടക്കുന്നത്. ഞങ്ങളുടെ എല്ലാം ആഗ്രഹങ്ങൾ അത് തന്നെയായിരുന്നു. കുറച്ചു കാലമായി ഈ സ്ഥാപനത്തിൽ ജനാധിപത്യപരമായ ഒരു തിരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല.
സമിതി കാർത്തികപ്പള്ളി യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും ഈ വരുന്ന മാസം മുപ്പത്തിയൊന്നാം തീയതി ഞായറാഴ്ച രാവിലെ കായംകുളം എസ് എൻ സെൻട്രൽ സ്കൂളിൽ വെച്ച് രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് മണി വരെ നടക്കുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ വിശ്വാസികളായ എല്ലാ സമിതി അംഗങ്ങളും പങ്കെടുക്കണം. അതിന് കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് ഈ കാലയളവ് വരെ ഒരു ജനാധിപത്യ രീതിയിലുള്ള ഒരു ഇലക്ഷൻ ഇവിടെ നടന്നിട്ടില്ല.
മുൻപ് എസ് എൻ വിദ്യാപീഠത്തിൽ വെച്ച് തെരഞ്ഞെടുപ്പ് നടന്നു എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ ഏറെ വിവാദമായിരുന്നു. News bureau, Kayamkulam.